ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കേരള തമിഴ്‌നാട് അതിർത്തി മേഖലയായ കുമളിയിൽ കേരള തമിഴ്‌നാട് സംയുക്തമായി വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പരിശോധന സംഘടിപ്പിച്ചു. കേരള police, excise, തമിഴ്‌നാട് police, forest department എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശോധന നടത്തിയത്.
കേരള തമിഴ്‌നാട് അതിർത്തി പങ്കിടുന്ന വനപ്രദേശങ്ങൾ, വനപാതകൾ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മയക്കുമരുന്ന്, മദ്യം എന്നിവയുടെ കടത്തും ദുരുപയോഗവും വ്യാജവാറ്റ്, ചാരായ നിർമ്മാണം എന്നിവ പരിശോധിക്കുന്നതിനും തടയുന്നതിനുമായി തമിഴ്‌നാട് police Theni prohibition wing, Gudalur forest range ഉദ്യോഗസ്ഥരും പീരുമേട് എക്സൈസ് ഓഫീസ് ജീവനക്കാരും എക്സൈസ് കുമളി ചെക്ക് പോസ്റ്റ് ജീവനക്കാരും കുമളി പോലീസ് ഉദ്യോഗസ്ഥരും സംയുക്തമായി ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കുമളിയിൽ സംയുക്ത പരിശോധന സംഘടിപ്പിച്ചു. ആദ്യം കുമളി അതിർത്തി ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങളിൽ ഉൾപ്പെടെ പരിശോധന നടത്തി. പരിശോധനയിൽ വഴിയാത്രക്കാരനായ യുവാവിൽ നിന്നും രണ്ട് പൊതി കഞ്ചാവ് പിടികൂടി. വണ്ടിപ്പെരിയാർ കീരിക്കര സ്വദേശി ധർമ്മനാണ് കഞ്ചാവുമായി എക്സൈസ് പിടിയിലായത്. തുടർന്ന് കാടിനോട് ചേർന്നുള്ള കുമളി ആറാം മൈൽ, വലിയപാറ, പാണ്ടിക്കുഴി, അരുവിക്കുഴി തുടങ്ങിയ ഭാഗങ്ങളിലും പട്രോളിംഗും പരിശോധനയും നടത്തുകയും ചെയ്തു.
ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കുമളിയിലെ നമ്മുടെ ഈ വനമേഖലയിലെ തമിഴ്നാടിന്റെ പ്രൊഹിബിഷൻ വിങ് ഉദ്യോഗസ്ഥരുമായും ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരുമായും സംയുക്തമായിട്ട് പരിശോധന നടത്തി വരുന്നു. വനമേഖലയിൽ അനധികൃതമായ വാറ്റോ മറ്റ് കഞ്ചാവ് പോലെയുള്ള കൃഷികളോ മറ്റോ നോക്കുന്നതിനായിട്ട് നടത്തുന്ന പ്രത്യേകമായ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. തമിഴ്‌നാട് prohibition wing C I Surya Rani madam, അവരുടെ ടീമുണ്ട്, ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരുമുണ്ട്.
Peermade excise circle inspector G Vijayakumar, preventive officer Satheesh Kumar, Shiyad A, Tamil Nadu prohibition wing circle inspector Suryathilaka Rani, sub ഇൻസ്പെക്ടർമാരായ മോഹൻദാസ് ഗാന്ധി, അളകർ രാജ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kumily.